ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് തൃശ്ശൂർ പൂരം എക്സിബിഷൻ കാണാൻ വന്നേക്കാണ്. ഇത് കഴിയാറായി, ഏകദേശം മെയ് ഇരുപത്തിരണ്ടിനൊക്കെ അവസാനിക്കും. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറി, നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട വന്നില്ല. ടിക്കറ്റ് നമുക്ക് കോംപ്ലിമെൻ്ററി കാർഡ് ഉണ്ടായിരുന്നതുകൊണ്ട് ടിക്കറ്റ് എടുക്കേണ്ട വന്നില്ല. അങ്ങനെ നമ്മളതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കടന്ന വശന തൃശ്ശൂർ പൂരം എക്സിബിഷൻ എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അമ്മയും ത്രയും ദേ വേഗം നടന്നു പോവുക, കാരണം അവനെ ഓരോ കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ വേണമെന്നു വാശിയിലായിരുന്നു. അങ്ങനെ ഒരു ജെ സി ബി ഒക്കെ മേടിച്ചു കൊടുത്തു അമ്മ. പിന്നെ ഇതേ മിഠായികൾ കണ്ടോ, പഴയകാല നമ്മളെ ന്യൂസ് ചൊടിപ്പിക്കണ കുറച്ച് പഴയകാല മിഠായികൾ നമ്മൾ കണ്ടു. നമ്മളൊന്നും മേടിക്കാനൊന്നും പോയില്ല കേട്ടോ, അങ്ങനെ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞത് കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ ദേ മഗ്ഗുകളുടെയൊക്കെ കളക്ഷൻ ഉണ്ടായിരുന്നു. മഗ്ഗുകളും അതുപോലെ തന്നെ ഭരണികളുടെയൊക്കെ ഒരു കളക്ഷൻ. അതിൽ ഞാനൊരു ഭരണി മേടിച്ചു, നൂറ്റമ്പത് രൂപയുടെ ഒരു ഭരണി മേടിച്ചു, പുളിയൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റണത്. പിന്നെ അങ്ങോട്ട് കുറച്ച് നടന്നപ്പോൾ ദേ ഇങ്ങനത്തെ ഒരു കട കണ്ടു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കട കാണാൻ. അങ്ങനെ ഞങ്ങൾ നടന്ന്, ഇത്രയാണെങ്കിൽ ഫുൾ അലമ്പാണ്, നടക്കാൻ പറ്റില്ല, എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ദേ ഫ്ലവേഴ്സിൻ്റെ കണ്ടോ, ഫ്ലവേഴ്സ് ഫ്ലവേഴ്സിൻ്റെയൊക്കെ കളക്ഷൻ. പിന്നെ ബാഗുകളുടെ കടയുണ്ടായിരുന്നു. കുറേ കടകളൊന്നും ഓപ്പണിങ് അല്ലായിരുന്നു, കാരണം നേരം വൈകിട്ട് അവർ ക്ലോസ് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു. ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് കടയൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞങ്ങൾ മറ്റേ റൈഡുകളുടെ അവിടെയൊക്കെ എത്തിയപ്പോൾ ഞങ്ങൾ ഫുള്ളായിട്ട് റൈഡുകൾ ഓപ്പൺ അല്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉച്ചയ്ക്കാവും തുറക്കുമ്പോൾ എന്നാണ് പറഞ്ഞത്. നമ്മളപ്പോൾ ഒന്നിലും കയറാൻ പറ്റിയില്ല. ഇത്രയുമാണെങ്കിൽ റൈഡിലേക്കൊക്കെ പോകണമെന്നുണ്ട് ഫുള്ള് വാശിയായിരുന്നു. ഇത് നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ച ഞാനും ഹസ്ബൻഡും മോനും കൂടിയിട്ട് പോയ കുറച്ച് ക്ലിപ്പുകളാണ്. റൈഡിൽ കയറിയപ്പോൾ എടുത്ത ക്ലിപ്പുകളാണ്. അവനെ കൊണ്ടുപോയപ്പോൾ ഒന്ന് രണ്ട് റൈഡ്സിലൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത ഒന്ന് രണ്ട് ക്ലിപ്പുകളാണ് ഇതിൽ കാണിക്കണത്, ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഇവിടെ വന്നിട്ട് ബഹളാട്ടോ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അതേ ഈ ഒരു സാധനത്തിൽ ഞാൻ മുന്നിൽ കയറിയിട്ട് എനിക്ക് ആകെ പണി കിട്ടിയിട്ടുള്ളതാണ്, ആകെ വയ്യാണ്ടായി. അത് പിന്നെ എനിക്ക് ഭയങ്കര പേടിയായി ഇങ്ങനത്തെ റൈഡുകളിലൊക്കെ കയറാൻ. സിമ്പിളായിട്ടുള്ള ഐറ്റംസിൽ മാത്രമേ ഞാൻ കയറുള്ളൂ. അങ്ങനെ അന്ന് പോയപ്പോൾ എടുത്ത ഒന്ന് രണ്ട് ക്ലിപ്പുകളാണ് ഇത് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അന്നൊരു ദിവസം പോയിരുന്നു. പിന്നെ നമ്മൾ പിന്നെ അനിയത്തിയുടെ അമ്മയുടെയും കൂടെ പോകാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് പിന്നെ ഒരു ദിവസം കൂടി പോയതാണ്. പിന്നെ അതേ കടകൾ ഞാൻ പറഞ്ഞില്ലേ തുറന്നിട്ടില്ലേ. അങ്ങനെ ശ്രേയാണെങ്കിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും ആൾക്ക് കാലുവേദനയാവും. ആൾക്ക് നടന്നു കഴിഞ്ഞാൽ അപ്പം കാലുവേദനയാവും. അങ്ങനെ നടന്നു. ഈ ഓഡിറ്റോറിയത്തിലൊന്നും ആരും ഇല്ല, കാരണം പ്രോഗ്രാംസൊക്കെ രാത്രിയായിരിക്കും. കോഴീനെ തൂക്കി പിടിച്ച് നടക്കുന്ന പോലെ അത്രയോ ജെ സി ബിനെ തൂക്കി പിടിച്ച് നടക്കണത്. അങ്ങനെ ഞങ്ങൾ നടന്ന് വേഗം ഞങ്ങൾ നടന്നിറങ്ങി കേട്ടോ, കാരണം തിരക്കും ഉണ്ടായിരുന്നില്ല. തിരക്കുണ്ടെങ്കിൽ ഒട്ടും നടക്കാൻ പറ്റില്ല. അങ്ങനെ ദേ അപ്പോഴേക്കും അവന് കാലുവേദനയായി. അനിയത്തി ദേ അനിയത്തി ഉള്ളതുകൊണ്ട് അവൾ വേഗം എടുത്ത് നടന്നു.
അങ്ങനെ ഞങ്ങൾ വേഗം ഓടി, വേഗം പരിപാടികൾ വേഗം അവസാനിപ്പിക്കുന്ന രീതിയിൽ വേഗം ഓടി ഒന്ന് എക്സിബിഷൻ്റെ ഉള്ളിൽ കണ്ടു. പുറത്തേക്ക് ഇറങ്ങി. ഇതേ അവൻ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവൻ അടിക്കാൻ വന്നത്. പിന്നെ അതേ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒരു മാതൃകയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കി. ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ ചെക്കന് ഫുൾ അലമ്പാണ്. ഫോട്ടോ എടുക്കുന്നത് ഇഷ്ടമല്ല. ഈ മാനിനെയും ഒരു ആനേനെയും മാത്രമാണ് ഇഷ്ടപ്പെട്ടത്. അവിടെ നിന്നിട്ട് ഒന്ന് രണ്ട് ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചു. ആ ഒരു ക്ലിപ്പുകളാണ് അവിടെ കാണ കാണാനുള്ളത്. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് നൈസായിട്ട് സെൽഫിയൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഫുഡും കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബായ്.